നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ലോകരാജ്യങ്ങൾക്ക് ഭീഷണിയായിട്ട് പുതിയൊരു വൈറസ് കൂടി പൊട്ടിപ്പുറപ്പെടുകയാണ്. H5N1 അഥവാ പക്ഷിപ്പനിയാണ് ഇപ്പോൾ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകർന്നേക്കുമെന്ന നിർണായക വെളിപ്പെടുത്തലും അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് ലോക ആരോഗ്യ സംഘടന. കഴിഞ്ഞ വ്യാഴാഴ്ച ജനീവയിൽ നടന്ന കോൺഫറൻസിൽ വെച്ച് പക്ഷിപ്പനി ഇനി കോവിഡിനേക്കാൾ ഭയാനകമായ ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെടാമെന്നും ഇതിൻ്റെ ജനിതക മാറ്റം മ്യൂട്ടേഷൻ സംഭവിക്കുന്ന H5N1 വൈറസുകൾ അത് മനുഷ്യർക്ക് ഭീഷണിയാകുമെന്നുള്ള നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. 2023 മുതൽ 2024 ഏപ്രിൽ മാസം 1 വരെയുള്ള കണക്കുകൾ അനുസരിച്ച് 899ഓളം വരുന്ന ആളുകളിലേക്ക് രോഗം പകർന്നിട്ടുണ്ട്. ഇതിൽ തന്നെ 463 ആളുകൾ മരണമടയുകയും ചെയ്തു. അതായത് മരണനിരക്ക് 52% ഈ രോഗത്തിൻ്റെ. അപ്പോൾ പക്ഷികളിൽ അല്ലെങ്കിൽ സസ്തനികളിൽ ഇപ്പോൾ കാണപ്പെടുന്ന ഈ ഒരു അവസ്ഥ, ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു അവസ്ഥ വരുമ്പോൾ ഇത് കോവിഡിനേക്കാളും ഭയാനകമാകുമെന്നും ഇത് അതീവ ജാഗ്രതാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണെന്നും ഇപ്പോൾ നമ്മളെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ആലപ്പുഴയിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ജനിതകമാറ്റമൊന്നും സംഭവിക്കാത്ത സാധാരണ രീതി തന്നെ ആയതുകൊണ്ട് നിലവിലിപ്പോൾ മനുഷ്യർക്ക് ഇവിടെ ഒരു ഭീഷണിയില്ല. എങ്കിൽ പോലും പനി, അതോടൊപ്പം തന്നെ ശരീരവേദന, ദേഹാസ്വാസ്ഥ്യം, ന്യൂമോണിയ പോലുള്ള രോഗങ്ങൾ ഇവയെല്ലാം തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വരും. രോഗബാധ ഏറ്റുകഴിഞ്ഞാൽ 2 മുതൽ 8 ദിവസത്തിനുള്ളിൽ തന്നെ മനുഷ്യരിലേക്ക് കൃത്യമായിട്ട് ഈ രോഗലക്ഷണങ്ങൾ പ്രകടമാവുകയും വിദഗ്ധ ചികിത്സ തേടേണ്ടതായിട്ടും വരും. അപ്പോൾ ഇതൊരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ തന്നെയാണ് ലോകാരോഗ്യ സംഘടനകൾ നൽകുന്നത്. അതുമാത്രമല്ല, കോവിഡ് പോലെ ഇനിയും മഹാമാരികൾ പൊട്ടിപ്പുറപ്പെട്ടേക്കും എന്ന ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തലും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പും നൽകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ പുതിയൊരു വൈറസ് കൂടി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യേണ്ടിയിരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ വിഹിതം ഇപ്പോൾ പലരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. സാങ്കേതികപരമായിട്ടുള്ള തകരാറുകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. 400 രൂപ മുതൽ 1000 രൂപ വരെയാണ് പലർക്കും മുടങ്ങിയിട്ടുള്ളത്. ഈ ആനുകൂല്യത്തിൻ്റെ വിതരണമെല്ലാം പുനഃസ്ഥാപിക്കുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുകയൊക്കെ ഓരോ ഗഡുക്കൾ എത്തിച്ചേരുന്നതിൻ്റെ മെസ്സേജൊക്കെ കൃത്യമായിട്ട് നിങ്ങളൊന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. നമ്മളുടെ കൃഷിഭൂമി വിൽക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഇത് കൈമാറ്റം ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ തരത്തിൽ ചില ഓഡിയോ ക്ലിപ്പുകളെല്ലാം പ്രചരിക്കുന്നുണ്ട്. ഇത് അടിസ്ഥാനരഹിതമാണ് എന്ന് തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുകയാണ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിൽ ഈ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തിരുന്നു. വർഷം 6000 രൂപയാണ് ധനസഹായം നൽകുന്നത്. കർഷകർക്കുള്ള ഒരു സമ്മാനമായിട്ട് നൽകുന്ന ആ ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. കൃഷിഭൂമി വിൽക്കുന്നതിന് കൈമാറ്റം ചെയ്യുന്നതിനും ഇവിടെ നിയമ തടസ്സങ്ങളില്ല. അതോടൊപ്പം തന്നെ പിന്നീട് ഇത് കൈമാറ്റം ചെയ്തു കഴിഞ്ഞാൽ ഈ ആനുകൂല്യം നമ്മൾ വേണ്ട എന്ന് വെക്കണം. അതിനുവേണ്ടി പ്രത്യേക സംവിധാനം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ തന്നെയുണ്ട്. അപ്പോൾ വോളണ്ടറി സറണ്ടർ എന്ന് പറയുന്ന ഓപ്ഷൻ വഴി നമുക്ക് ഇത് സറണ്ടർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സഹകരണ സംഘങ്ങൾ അല്ലെങ്കിൽ ബാങ്കുകൾ വഴി 3 സെന്റോ അതിൽ താഴെയുള്ളവർക്കും ഇനി വായ്പ എടുക്കുന്നതിന് വേണ്ടി സാധിക്കും.
3 സെന്റിന് മുകളിലുള്ളവർക്കാണ് മുൻപ് വായ്പാ സംവിധാനം അല്ലെങ്കിൽ ഈട് നൽകിയുള്ള വായ്പാ സംവിധാനമൊക്കെ ബാങ്കുകൾ അനുവദിച്ചിരുന്നത്. ഇത് കൃത്യമായിട്ട് പൊതുപ്രവർത്തകർ ചോദ്യം ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സഹകരണ സംഘം രജിസ്ട്രാർ പുതിയ ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.